ഫിലിം ഇൻഡസ്ട്രിയിൽ അമിതാഭ് ബച്ചൻ ലഭിക്കുന്ന സ്നേഹവും ബഹുമാനവുമാണ് തനിക്കും ലഭിക്കുന്നതെന്ന് ബോളിവുഡ് നടിയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമായ കങ്കണ പറയുന്നു. ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴാണ് ബോളിവുഡിൽ അമിതാഭ് ബച്ചനോളം പദവിയും സ്വാധീനവും തനിക്കുമുണ്ടെന്ന് കങ്കണ പറയുന്നത്. താൻ രാജസ്ഥാനിലോ ബംഗാളിലോ ഡൽഹിയിലോ മണിപ്പൂരിലോ പോയാലും എല്ലായിടത്തു നിന്നും സ്നേഹവും ബഹുമാനവും ലഭിക്കുന്നു. അമിതാഭ് ബച്ചന് ശേഷം അതുപോലൊരു സ്നേഹവും ബഹുമാനവും ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കാണ്, എനിക്ക് മാത്രമാണ് എന്നാണ് കങ്കണ പറയുന്നത്. ഇത്തവണ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ കങ്കണ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹിമാചൽ പ്രദേശിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ കങ്കണയുടെ നാക്ക് ഉളുക്കി സ്വന്തം പാർട്ടിക്കാരനെ പരസ്യമായി അധിക്ഷേപിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. തേജസ്വി യാദവിനെ ലക്ഷ്യമിട്ടുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ബി ജെ പി നേതാവായ തേജസ്വി സൂര്യയിലേക്ക് എത്തുകയായിരുന്നു. യഥാർത്ഥത്തിൽ താരം ഉദ്ദേശിച്ചത് പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവിനെയാണ്. എന്നാൽ പേര് മാറി തേജസ്വി സൂര്യ എന്നായിരുന്നു കങ്കണ പറഞ്ഞത്. പതിവ് ശൈലിയിൽ കത്തിക്കയറുകയായിരുന്നു കങ്കണ. കുടുംബരാഷ്ട്രീയം ആയുധമാക്കി രാഹുൽ ഗാന്ധിയെയും ഇടത് സ്ഥാനാർത്ഥിയെയും കടന്നാക്രമിക്കുന്ന സമയത്താണ് കങ്കണയ്ക്ക് ഈ പണി കിട്ടിയത്. രാജകുമാരന്മാരുടെ ഒരു പാർട്ടിയുണ്ട്, ചന്ദ്രനിൽ ഉരുളക്കിഴങ്ങ് വളർത്താൻ ആഗ്രഹിക്കുന്ന രാഹുൽ ഗാന്ധി ആയാലും ഗുണ്ടായിസം കാണിക്കുകയും നവരാത്രിക്ക് മീൻ തിന്നുകയും ചെയ്യുന്ന തേജസ്വി സൂര്യ ആയാലും എന്ന പരാമർശമാണ് കങ്കണയെ ഇത്തവണ വെട്ടിലാക്കിയത്. ഉദ്ദേശിച്ചത് തേജസ്വി യാദവിനെയാണ്, എന്നാൽ പറഞ്ഞത് തേജസ്വി സൂര്യയെ ആയിപ്പോയി. ഈ സംഭവത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ട്രോളുകളുടെ പെരുമഴയാണ് പിന്നീട് വന്നത്. ബി ജെ പിക്ക് പറ്റിയ സ്ഥാനാർത്ഥിയെ തന്നെയാണ് കിട്ടിയത് എന്ന രീതിയിലാണ് ട്രോളുകൾ വന്നുകൊണ്ടിരുന്നത്. കങ്കണ ആളുമാറി സ്വന്തം പാർട്ടിക്കാരെ വിമർശിച്ച വീഡിയോ തേജസ്വി യാദവും പങ്കുവച്ചിട്ടുണ്ട്. ആരാണ് ഈ സ്ത്രീ എന്ന തലക്കെട്ടോടെയാണ് അദ്ദേഹം ആ വീഡിയോ ഷെയർ ചെയ്തത്. നേരത്തെ തന്നെ പല വിവാദപരമായ പ്രസ്താവനകളും കങ്കണ നടത്തിയിട്ടുണ്ട്. ബോളിവുഡിലെ പ്രമുഖരുടെ വീടുകളിൽ നടത്തുന്ന പാർട്ടികളിലെല്ലാം കൊക്കൈൻ അതിഥികൾക്ക് വിളമ്പാറുണ്ട്. വലിയ വലിയ ആളുകളുടെ വീട്ടിലെ പരിപാടികളിൽ നല്ല വിലയുള്ള കൊക്കൈൻ ആദ്യം സൗജന്യമായി നൽകും, പിന്നീട് പൈസ വാങ്ങും. എം ഡി എം എ ക്രിസ്റ്റലുകൾ വെള്ളത്തിൽ കലക്കി നിങ്ങൾ പോലും അറിയാതെയാണ് കുടിക്കാൻ നൽകുകയെന്നും കങ്കണ അന്ന് പറഞ്ഞിരുന്നു. ഒരിക്കൽ കങ്കണ ചോദിച്ചത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി സുഭാഷ് ചന്ദ്രബോസ് എവിടെ പോയി എന്നാണ്. സുഭാഷ് ചന്ദ്രബോസ് പ്രധാനമന്ത്രി ആയിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തെ പ്രധാനമന്ത്രി ആക്കിയില്ല എന്നാണ് കങ്കണ ചോദിച്ചത്. മറ്റൊരു പ്രസ്താവന, മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവ് മോത്തിലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ കാലത്തെ ഒരു അംബാനിയായിരുന്നു എന്നതാണ്.
അദ്ദേഹത്തിൻ്റെ സ്ഥലവും സമ്പത്തുമൊക്കെ എങ്ങനെ വന്നുവെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ അടുപ്പക്കാരനായിരുന്നു. പക്ഷേ അദ്ദേഹം എവിടെ നിന്നും ഈ സ്വത്തുക്കൾ സമ്പാദിച്ചുവെന്നത് രഹസ്യമാണ്. ഇതായിരുന്നു കങ്കണയുടെ പരാമർശം. ബി ജെ പിക്കായി മത്സരിച്ച് ജയിച്ചാൽ കങ്കണ മന്ത്രിയാകാനും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതാണ് അതിനുള്ള യോഗ്യതയെങ്കിൽ കങ്കണ വെറും മന്ത്രിയല്ല, പ്രധാനമന്ത്രി തന്നെയാണ് ആകേണ്ടത്.